എന്തെങ്കിലും സഹായം വേണോ ഏട്ടത്തി?
ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി കഴിച്ച് സഹായിച്ചാ മതി.
ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് ലേറ്റ് ആയിപ്പോയി, സോറി കേട്ടോ.
അത് സാരമില്ല.
ഏട്ടത്തിയുടെ ഫ്രണ്ട് എവിടെ?
അവനവിടെ പിള്ളേരുടെ കൂടെ കളിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇല്ലേ?
ആണോ?
ആ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. സത്യമാണോന്ന് അറിയില്ല, ഏട്ടത്തിയുടെ ഫ്രണ്ടിന് എന്തെങ്കിലും
ആ. വട്ടുണ്ടോന്നല്ലേ?
ആ
ആ ഉണ്ടായിരുന്നു, ഇപ്പഴില്ല, പണ്ട്. പിന്നെ ആ മരുന്നൊക്കെ കഴിച്ച് അതങ്ങ് ഭേദമായി. എന്താ അഞ്ജു?
ഏയ് ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
പിന്നെ എന്നും കരുതി നീ അവൻ്റെ അടുത്ത് വഴക്കിനൊന്നും പോകണ്ട കേട്ടോ. ഇനി വല്ല എടുത്ത് തലയ്ക്കടിച്ചാലോ?
ഏയ് ഞാൻ തർക്കിക്കാനൊന്നും പോകുന്നില്ല, അല്ല ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ.
ആ
എന്നാ അവര് ഫുഡ് കഴിക്കാൻ വിളിക്കട്ടെ?
ഓ വിളിച്ചിട്ട് വാ.
ആ അല്ല, ശരിക്കും വട്ടുണ്ടായിരുന്നോ?
പിന്നെ ഉണ്ടായിരുന്നോന്നോ? നിനക്ക് എന്തറിയാ?
ആണല്ലേ,
ആ യശോദയുടെ വാക്കും കേട്ട് വന്നിരിക്കോ ഓണച്ചി.
ഉം. സത്യം പറയാലോ അളിയാ, ഈ ആവണിയുടെ കൈപ്പുണി ഉണ്ടല്ലോ ഇപ്പോഴും വിട്ടുപോയിട്ടില്ല.
അതെ അതെ.
ഇവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായല്ലോ. നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു കഥ ഞാൻ പറയാം.
ക്രഷ് അടിച്ച കഥയായിരിക്കും.
ഛേ, ഇവർക്കൊക്കെ അറിയോ?
പിന്നെ മോനേട്ടനതൊക്കെ അറിയാം.
എനിക്കറിയില്ല. എന്താ ഏട്ടത്തി സംഭവം?
അയ്യോ, ഞങ്ങൾക്കും അറിയില്ല.
എനിക്കും അറിയില്ല.
എങ്കിൽ ഞാൻ പറയാം. ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാന്ന് നിങ്ങൾക്ക് അറിയാലോ.
ഓ.
ഞങ്ങൾ കുട്ടിക്കാലം തൊട്ടേ ഒരുമിച്ച് കളിച്ചു നടന്ന ആൾക്കാരാ. ആ സമയത്ത് എനിക്ക് ഇവളോടൊരു ഇതുണ്ടായിരുന്നു.
എന്ത്?
One side.
One സൈഡാ?
One side. അത് ഈ മണ്ടൻ പറഞ്ഞതുമില്ല. പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവന്റെ വൺ സൈഡ് ലവ് സ്റ്റോറി.
അല്ലെങ്കിൽ തന്നെ പത്തൊമ്പതാം വയസ്സിൽ ഞാൻ എങ്ങനെ നിന്നെ കെട്ടാനാ?
ആ, അത് ശരിയാണ്.
ആ,
വെയിറ്റ് ചെയ്ത് കെട്ടിയാ മതിയായിരുന്നു. ചെറുപ്പക്കാരനായ അച്ഛനെ കിട്ടിയായിരുന്നു.
കഴിച്ചു കഴിഞ്ഞിട്ട് പോയടാ.
പക്ഷെ പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് ആയി കേട്ടോ, നല്ല തിക് ഫ്രണ്ട്സ്.
പക്ഷെ അങ്കിളെ, അമ്പിളി പെണ്ണുങ്ങളെ പേരല്ലേ?
ഒന്നും പറയണ്ട, അത് ചെറുപ്പത്തിലൊരു അബദ്ധം പറ്റിയതാ.
എന്താ അബദ്ധം?
അതിന് ഇവന്റെ പേര് ശ്രാവൺ എന്നോ മറ്റോ ആയിരുന്നു. ഒരു മൂന്നാല് വയസ്സുള്ളപ്പം എന്റെ പേര് പോലത്തെ പേര് വേണമെന്ന് പറഞ്ഞിട്ട പേരാ ഇത്, അല്ലേടാ?
എന്നാ പിന്നെ ആവണമെന്നിടായിരുന്നില്ലേ?
മതിയായിരുന്നു, ഇതിലും ഭേദം അതായിരുന്നു. പക്ഷെ ഒഫീഷ്യൽ പേര് ശ്രാവൺ കേട്ടാ.
അല്ല, എന്നാ തിരിച്ചു പോണേ?
ചേട്ടാ, ഈ അളിയനി വന്നപ്പോ തൊട്ട് തന്നെ ചോദിക്കാനുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ തിരിച്ചു പോകണമെന്ന്. ഞാനിവിടെ ഒരു പെണ്ണൊക്കെ കെട്ടി സെറ്റിൽ ആവാനുള്ള ഒരു പരിപാടിയാണ്.
അതിന് നിനക്കാര് പെണ്ണ് തരാൻ?
അളിയന് തങ്കം പോലുള്ള ആവണിനെ കിട്ടിയില്ലേ, അപ്പൊ എനിക്കും കിട്ടും.
കറക്റ്റ്.
മിണ്ടായിരുന്നു കഴിക്കടാ.
ഏ, ഉത്തരം മുട്ടിയപ്പോ എന്റെ അടുത്ത് ചൂടാണോ?
എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നു, പറയട്ടെ?
ഡാ മതി, ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം. കഴിച്ചേ.
അല്ല, നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഞാൻ പിന്നെ കഴിച്ചോളാം, നീ കഴിക്ക്.
അഞ്ച് കഴിക്കുന്നില്ലേ?
കഴിക്കാം കഴിക്കാം.
അല്ല, ആവണിയുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾക്കൊരു കമ്പനി ആവില്ലേ?
ആണല്ലേ, ഞാൻ ചേട്ടത്തിയോടെ കൂടെ കഴിച്ചോളാം. അമ്പിളി ചേട്ടൻ പറയും പോലെ.
ആ അല്ല, ഒരു ഗ്ലാസ്.
ഗ്ലാസ് എടുത്തഞ്ചു.